ഇടുക്കിയിൽ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെ വീടിനോട് ചേർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. ഉടുമ്പൻചോല സ്വദേശി ചിഞ്ചുവിന്റെ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. സമീപത്ത് കുട്ടിയുടെ മുത്തശ്ശി ജാൻസിയെയും അവശ നിലയിൽ കണ്ടെത്തി. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, എന്താണ് ഈ സംഭവം?
രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെയും ആ മുത്തശ്ശി ജാൻസിയെയും ഇന്ന് പുലർച്ചെ മുതൽ കാണാനില്ലായിരുന്നു. പിന്നീട് നാട്ടുകാർ നടത്തിയ തെരച്ചിലാണ് ഈ രണ്ടു മാസം പ്രായമായ കുട്ടിയുടെ മൃതദേഹവും അതുപോലെ തന്നെ ജാൻസിയെ അവശ നിലയിലും കണ്ടെത്തുകയും ചെയ്തത്. ഇന്നലെ വൈകിട്ട് ആ പത്തര വരെ ജാൻസിയും ഈ കുഞ്ഞും ആ ഈ ജാൻസിയുടെ ഭർത്താവിനൊപ്പവും ഈ കുഞ്ഞിന്റെ അമ്മയ്ക്കൊപ്പവും വീട്ടിലുണ്ടായിരുന്നു. പത്തരയ്ക്ക് ശേഷം ഇവർ ഉറങ്ങാൻ കിടന്നതാണ്. പുലർച്ചെ എഴുന്നേറ്റ് ജാൻസിയുടെ ഭർത്താവ് നോക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും ഈ കുഞ്ഞും ജാൻസിയും വീട്ടിലില്ല എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. പിന്നീട് നടത്തിയ തെരച്ചിലാണ് ഇങ്ങനൊരു സംഭവം എന്താണ് എന്നുള്ളത് മനസ്സിലാ മനസ്സിലായത്. എന്തായാലും ആ പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ജാൻസിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. ഈ മരണം എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ കഴിഞ്ഞാൽ മാത്രമേ ഈ മരണം, ഈ കുട്ടിയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ ജാൻസിയെ ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അവശ നിലയിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മറ്റ് നടപടികൾ ഉടുമ്പൻചോല പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വേണു.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.